ദൈവത്തിന്റെ നാമം മഹത്വമെടുക്കുമാറാകട്ടെ. അപ്പോസ്തല പ്രവൃത്തി പതിനാലാം അധ്യായം അതിന്റെ പത്തൊമ്പതാം വാക്യം ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി വായിക്കാം. എന്നാൽ അന്ത്യോക്യയിൽ നിന്നും ഇക്കോനിയിൽ നിന്നും യഹൂദന്മാർ വന്നുകൂടി പുരുഷാരത്തെ വശത്താക്കി പൗലോസിനെ കല്ലെറിഞ്ഞു. അവൻ മരിച്ചുവെന്ന് വിചാരിച്ചിട്ട് അവനെ പട്ടണത്തിന് പുറത്താക്കി ഇഴച്ചു കളഞ്ഞു. എന്നാൽ ശിഷ്യന്മാർ അവനെ ചുറ്റി നിൽക്കയിൽ അവൻ എഴുന്നേറ്റു പട്ടണത്തിൽ ചെന്നു പിറ്റന്നാൾ ബർന്നബാസിനോടുകൂടെ ദർബയ്ക്ക് പോയി. ദൈവത്തിന്റെ നാമം മഹത്വം എടുക്കട്ടെ. അപ്പോസ്തലനായ പൗലോസിനെ മരിച്ചുവെന്ന് വിചാരിച്ചിട്ട് അവനെ പട്ടണത്തിന് പുറത്തേക്ക് ഇഴച്ചു കളഞ്ഞെന്നാണ് കാണുന്നത്. ദൈവത്തിന്റെ വചനവുമായി നിന്ന, ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തിയുമായി നിന്ന പൗലോസിനെ അന്ത്യോക്യയിൽ നിന്നും ഇക്കോനിൽ നിന്നും യഹൂദന്മാർ വന്നുകൂടി പുരുഷാരത്തെ വശത്താക്കി. എല്ലാവരും വേറെ സൈഡില്ല, പൗലോസ് മാത്രം ഇപ്പുറം നിൽക്കുക, ഒറ്റയ്ക്ക് നിൽക്കുക. പൗലോസിനെ പുറമേ നിന്ന് എങ്ങനെ തകർക്കാവോ അങ്ങനെയെല്ലാം തകർക്കാൻ നോക്കി. കല്ലെറിഞ്ഞു, കല്ലെറിഞ്ഞു, കല്ലെറിഞ്ഞ് മുറിഞ്ഞിട്ടുണ്ടാകണം, ശരീരം മുഴുവനും മുറിഞ്ഞിട്ടുണ്ടാകണം. മുറി മുറിഞ്ഞ് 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 ബ്ലഡ് വാർന്ന് അവൻ തീർന്നെന്ന് എല്ലാവരും വിചാരിച്ചു. കാരണം അത്ര എറിയലല്ലേ എറിയുന്നത്, കൂടെയുള്ളവരെല്ലാം പുരുഷന്മാര് എല്ലാവരും ഇരുന്നെറിയുകയാ അപ്പോസ്തലനായ പൗലോസിനെ. ദൈവത്തിന്റെ കൃപ അനുഭവിച്ചവൻ വരെ എറിയുകയാ. ദൈവത്തിന്റെ ശക്തി അനുഭവിച്ചവൻ, സൗഖ്യമായ സൗഖ്യമായവൻ, പലതും ജീവിതത്തിൽ ദൈവ യേശു ക്രിസ്തുവിൽ നിന്ന് അനുഭവിച്ചവൻ വരെ പൗലോസിനെ എറിയുകയാ. പൗലോസ് നിന്ന് ചിലതും പ്രാപിച്ചവരൊക്കെ എറിയുക അവനെ. കല്ലുകൊണ്ട് എറിഞ്ഞ് അവന്റെ ശരീരത്തിൽ നിന്ന് എല്ലാ സ്ഥലത്തു നിന്നും ബ്ലഡ് വാർന്ന് തീർന്നെന്ന് വിചാരിച്ചു, അവൻ മരിച്ചെന്ന് വിചാരിച്ചു. അവരൊക്കെ വിചാരിച്ചു മരിച്ചു. കാരണം അതുപോലെയായി അവൻ. പൗലോസ് എന്ന പൗലോസ് അതുപോലെ ആയിരിക്കുന്നു ഇപ്പോൾ. അവനെ ശുശ്രൂഷിക്കുവാനോ അവനെ ഒന്ന് കരുതുവാനോ അവന്റെ മുറിവൊന്ന് കെട്ടുവാനോ ആരുമില്ല, ആരുമില്ലാത്തൊരവസ്ഥ. അവൻ മരിച്ചു എന്ന് വിചാരിച്ചു. ഹല്ലേലൂയ. ഒറ്റയ്ക്കേ ഉള്ളൂ എന്ന് ഓർക്കണം. ആരുമില്ല കൂടെ, ഒറ്റയ്ക്കേ ഉള്ളൂ. അവൻ മരിച്ചു എന്ന് വിചാരിച്ചു. പലരും നിന്നെക്കുറിച്ച് ചില വിചാരങ്ങൾ വിചാരിച്ചിട്ടുണ്ട്. ശത്രുവായ സാത്താൻ വിചാരിച്ചു നീ തീർന്നു പോയെന്ന്. ഹാലേലൂയ. നിന്റെ ശരീരത്തിലുള്ള ബ്ലഡെല്ലാം പോയി, നിന്റെ ശരീരത്തിലുള്ള അവസ്ഥകളെല്ലാം ഇനിയും ജീവിക്കത്തില്ലെന്ന്, ഇനിയും ജീവിക്കത്തില്ല, ഒരിക്കലും നീ എഴുന്നേക്കത്തില്ലെന്ന് പറയുന്ന മേഖലകളുണ്ട്. ശരീരത്തിലെ ബ്ലഡൊക്കെ ദിവസവും ദിവസവും കുറയുകയാ.
ശമന ഹഥന റിഖനം ദിനകം ശഖനം, ജീവിതത്തിലെ ഓരോ അവയവങ്ങളും നശിച്ചു പോവുകയാണ് എന്ന് ശത്രു പറഞ്ഞ് നീ തകർന്നു വീഴുമെന്ന് പറഞ്ഞ് ശത്രു നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇഴച്ചു കളഞ്ഞു. അവരെ വലിച്ചങ്ങ് ഇഴയ്ക്കുക, അത്രയും ദേഷ്യത്തിൽ. ഇനിയും ഇവൻ ഇനി ഇനിയും ഇവനിലൂടെ ഒന്നും സംഭവിക്കരുത്, നീ അപ്പോസ്തലനായ പൗലോസിൽ കൂടെ ഒരു അത്ഭുതവും ഒരു ദൈവപ്രവൃത്തിയും സംഭവിക്കരുത്, ഇനിയും യേശു ക്രിസ്തുവിന്റെ നാമം ഇവിടെ ഉയർത്തരുത്, ഈ ദേശത്തിൽ ഉണ്ടാകരുതെന്ന് പറഞ്ഞ് പല എല്ലാ യഹൂദന്മാരും പുരുഷാരവും എല്ലാവരും വലിച്ചിഴച്ചു കൊണ്ടുപോവുക. പട്ടണത്തിന് പുറത്തേക്ക് അവനെ കൊണ്ടുപോവുകയാ. പട്ടണത്തിന് പുറത്തേക്ക് ഇനി ഒരിക്കലും നിന്റെ നീ നീ ഇനി ശവമായി കിടന്നാ മതി എന്ന് പറഞ്ഞ്, നീ ഒരിക്കലും ഇനി ദൈവനാമത്തിന് വേണ്ടി എഴുന്നേക്കരുതെന്ന് പറഞ്ഞ്, നീ ദൈവശക്തിക്ക് വേണ്ടി നിൽക്കരുതെന്ന് പറഞ്ഞ്, ഹല്ലേലൂയ, അവനെ പട്ടണത്തിന് പുറത്തേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയപ്പോൾ ഹല്ലേലൂയ, ശിഷ്യന്മാർ നോക്കി നിൽക്കയിൽ അവൻ ചാടി എഴുന്നേറ്റു. റമ റഖ ഹഥന റിമന ഹംധന. ഹല്ലേലൂയ. നിന്റെ മേലെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയുണ്ടോ? നിന്നെ ആരൊക്കെ കല്ലെറിഞ്ഞ് കൊന്നു എന്ന് പറഞ്ഞ് നിന്നെ പട്ടണത്തിന് പുറത്തു കൊണ്ടുപോയാലും ദൈവശക്തിയുള്ളവൻ ആ പട്ടണത്തിലേക്ക് തിരിച്ചു വരും. അവൻ പിറ്റേ ദിവസം ഡെർബയിൽ പോയി ദൈവരാജ്യത്തിന്റെ മർമ്മം ശക്തിയായി പ്രസംഗിച്ചു. പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ ഉള്ളിടത്തോളം കാലം ഒന്നിനും എത്ര പുരുഷാരം ഒരു സ്ഥലത്ത് വശത്തുകൂടി നിന്നെ വില പറഞ്ഞാലും, നിന്നെ പലരും വില പറഞ്ഞാലും, ഓറാമ രംധന റിഖന ഹഥനം, നിന്നെ വില പറയുന്നുണ്ടാകും പലതും. റുഖമനതന വൈഷം ദുരിഗനഗാദലഗന്ധന ജഗൽ കമന, നിന്നിൽ നിന്ന് പാപിച്ച പലരും നിന്നോട് വില പറയുന്നുണ്ട്. ശന വലാ ജഗം ദുനി റിഗൽ ഖമ, ദൈവശക്തി പ്രാപിച്ച പലതും നിന്നോട് വില പറയുന്നുണ്ടെങ്കിൽ റിഖു രമനഘടകത്തിന് നീ ഒറ്റയ്ക്കേ ഉള്ളെങ്കിലും ഭാരപ്പെടണ്ട, ദൈവശക്തി നിന്റെ മേലുണ്ടല്ലോ. പുറമേ ബ്ലഡാ വാരുന്ന വാർന്നു പോവുക, പുറമേ ബ്ലഡ് ഇങ്ങനെ വാർന്നു വാർന്ന്, ഹാലേലൂയ, ശരീരമാസകലം ബ്ലഡ് വാർന്നു പോകുക, ശരീരത്തിലെ ബ്ലഡ് പ്രഷർ നഷ്ടമാകുക, ഹൈപ്പോവോളിയമിലേക്ക് അവൻ പോവുകയാ. ഹാലേലൂയ. പക്ഷേ ഒന്നിനും ഒന്നിനും ശരീരം ക്ഷീണിച്ചാലും അവന്റെ മേൽ പിറ്റേ ദിവസം അവൻ ആ ശരീ ഹാലിന്റെ പുരുഷാരത്തിന്റെ ആ ശിഷ്യന്മാരുടെ ഇട്ടയിൽ നിന്ന്, അങ്ങനെ എഴുതിയിരിക്കുന്നത്, അവനെ പട്ടണത്തിന് പുറത്തേക്ക് ഇഴച്ചു കളഞ്ഞു. എന്നാൽ ശിഷ്യന്മാർ അവനെ ചുറ്റി നിൽക്കയിൽ അവൻ എഴുന്നേറ്റ് പട്ടണത്തിൽ ചെന്നു. ഹല്ലേലൂയ. നിന്നെ എവിടെയൊക്കെ തകർക്കാമെന്ന് ലോകം വിചാരിച്ചാലും ശത്രു വിചാരിച്ചാലും ഇനിയും നീ ഒരിക്കലും ഉയർത്തെഴുന്നേൽക്കത്തില്ല, ഇനിയും നീ ഒരിക്കലും ഇവിടെ നിന്ന് എഴുന്നേക്കത്തില്ല, നിന്റെ കാലും നരിയാണിയും ഉറയ്ക്കത്തില്ലെന്ന് പറഞ്ഞ് നിന്നെ കല്ലെറിഞ്ഞ് കൊന്ന് നിന്നെ തകർക്കുവാൻ വിചാരിച്ചാലും പട്ടണത്തിന് പുറത്തേക്ക് ഇനി ഒരിക്കലും നീ പട്ടണത്തിലേക്ക് തിരിച്ചു വരുത്തരുതെന്ന് പറഞ്ഞ് യഹൂദന്മാര് പലരും ശണ്ട കൂടിയാലും ഹല്ലേലൂയ. ദൈവശക്തി നിന്റെ മേൽ ഉള്ളിടത്തോളം കാലം നീ ചാടി എഴുന്നേക്കും, നീ ചാടി എഴുന്നേക്കും. ഹല്ലേലൂയ. ബ്ലഡ്, ഹല്ലേലൂയ, അല്ലല്ല, തിരിച്ചു വരും. ബ്ലഡൊക്കെ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു വരും. നഷ്ടപ്പെട്ടത്, ശത്രു നിന്നെ തകർക്കാൻ നോക്കിയതെല്ലാം ഈ ദിവസങ്ങളിൽ ശക്തിയായി തിരിച്ചു വരാൻ പോകയാ. ശത്രു ഹല്ലേലൂയ നിന്നെ ഞെരുക്കി ഞെരുക്കി ഞെരുക്കി, ഏ റമ രഖം ഹതം രഗനാഥന ശന്ധന, നിന്നെ ശത്രു ഞെരുക്കിയ ഞെരുക്കങ്ങളൊക്കെ ഈ ദിവസങ്ങളിൽ പൊട്ടിമാറി ദൈവശക്തിയിൽ നീ ഈ ദിവസങ്ങളിൽ തിരിച്ചു വരിക തന്നെ ചെയ്യും. പരിശുദ്ധാത്മാവിന്റെ നിറവിൽ നീ തിരിച്ചു വരും. നിന്നെ എവിടെ തകർക്കാൻ നോക്കിയോ ആ പട്ടണത്തിൽ തന്നെ ദൈവത്തിന്റെ നാമം ശക്തിയോടെ ഉയർത്താൻ പോകുകയാ. നിന്നെ എവിടെ നിന്ദിക്കാൻ നോക്കിയോ, ഹല്ലേലൂയ, ശത്രുവിന്റെ മുമ്പിൽ മേശ ഒരുക്കുന്ന കർത്താവാണ് നമ്മുടെ കർത്താവ് എന്ന് വിശ്വസിക്കുന്നവർ ഈ ദൈവവചനത്തെ ശക്തിയോടെ സ്തുതിച്ച് ആരാധിച്ചാൽ നീ എവിടെയൊക്കെ തകർന്നു പോയ വിഷയങ്ങളുണ്ടോ, നിന്നെ ആരൊക്കെ വേദനിപ്പിച്ച വിഷയങ്ങളുണ്ടോ, അവരുടെ നടുവിൽ ദൈവരാജ്യത്തിന്റെ മഹത്വത്തിനു വേണ്ടി നീ ശക്തിയോടെ നിൽക്കാൻ പോകുകയാണ്. Hallelujah, hallelujah, hallelujah. Blood എത്ര പോകട്ടെ, ശരീരത്തിൽ ബ്ലഡ് വാർന്നു പോകട്ടെ, അല്ല, അതെല്ലാം തിരിച്ചു വരും. നിന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു വരും. നിന്നെ ബലമുള്ളവനാക്കാൻ, നിന്നെ ബലമുള്ളവനാക്കാൻ, നിന്നെ ശക്തിയുള്ളവനാക്കുവാൻ. കാരണം നിന്റെ മേൽ വ്യാപരിക്കുന്ന ദൈവശക്തി പരിശുദ്ധാത്മാവിന്റെ ശക്തിയാണ്, പരിശുദ്ധാത്മാവിന്റെ ശക്തിയാണ്. അവന്റെ മേൽ വ്യാപരിക്കുന്ന ആ ശക്തിയല്ല, ദൈവശക്തി നിന്റെ മേൽ വ്യാപരിച്ചാൽ ഇന്ന് ചിലപ്പോൾ നീ കിടന്ന് ഇഴച്ചു കളഞ്ഞ്, നിന്നെ ഇഴച്ചു കളഞ്ഞായിരിക്കും. ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്, ഹാലേലൂയ, ഇവൻ ഹാലേലൂയ അത്ഭുതം പ്രവർത്തിച്ചവൻ, ദൈവനാമത്തിന് വേണ്ടി നിന്നവൻ ഇതാ എന്താ ഇങ്ങനെ വീണ് കിടക്കുന്ന എന്ന് പലരും നിന്നോട് ചോദിക്കുന്നുണ്ടായിരിക്കാം, പലരും നമ്മളോട് ചോദിക്കുന്നുണ്ടായിരിക്കും. എന്നാൽ ഒറ്റ ദിവസമേ ഉള്ളൂ ആ കിടത്തം കേട്ടോ. പിറ്റേ ദിവസം നീ ചാടി എഴുന്നേക്കും, നീ ചാടി എഴുന്നേക്കും. ശിഷ്യന്മാർ കാണുകെ, എന്നാൽ ശിഷ്യന്മാർ അവനെ ചുറ്റി നിൽക്കയിൽ, പലരും ചുറ്റി നിൽക്കുക, ചുറ്റി നിൽക്കുക, തീർന്നെന്ന് പറഞ്ഞ് തീർന്നെന്ന് പറഞ്ഞ് എന്താ ചെയ്യുക എന്ന് പറഞ്ഞ്, ഇനിയും എന്താണ് ചെയ്യുക എന്ന് പറഞ്ഞ് ചുറ്റി നിൽക്കുമ്പോൾ ഹാലേലൂയ, അവൻ ഹാലേലൂയ അവൻ എഴുന്നേറ്റു, അവൻ എഴുന്നേറ്റു. നിനക്കൊരു എഴുന്നേൽപ്പുണ്ടെന്നേ, നിനക്കൊരു എഴുന്നേൽപ്പുണ്ട്. ഈ വചനം കേൾക്കുന്ന പ്രിയ ദൈവ മക്കളെ, നിന്റെ ശരീരത്തിൽ ബ്ലഡ് എത്ര തീർന്നു പോകട്ടെ, ബ്ലഡ് കുറയട്ടെ, ശരീരം ക്ഷീണിക്കട്ടെ, വളർച്ച ഉണ്ടാകട്ടെ, ലോകം പറയട്ടെ തീർന്നു പോയെന്ന്, രോഗങ്ങൾ കടന്നു വന്ന് ഇവൻ തീർന്നു പോകുമെന്ന് ലോകം പറയട്ടെ. എന്നാൽ ശത്രുവിന്റെ പദ്ധതികളെ തകർത്ത് ദൈവശക്തി നിന്റെ മേൽ നിറവേറുവാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് സടകുടഞ്ഞ് ദൈവശക്തിയിൽ എഴുന്നേറ്റോ, പരിശുദ്ധാത്മാവിന്റെ ബലത്തിൽ നീ എഴുന്നേറ്റോ, പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ നീ ആരാധിക്കുവാൻ തുടങ്ങിയോ. എന്നാൽ ഹല്ലേലൂയ, നിന്റെ മേൽ നീ നിനക്കൊരു നീ നീ പിന്നെയും പട്ടണത്തിൽ ചെല്ലും. നീ പട്ടണത്തിന് പുറത്ത് നിന്നെ ഇഴച്ചു കൊണ്ടുപോയെങ്കിൽ, നിന്നെ വലിച്ചിഴച്ചു കൊണ്ടുപോയെങ്കിൽ, നീ പട്ടണത്തിലേക്ക് നടന്ന് നടന്ന് ദൈവശക്തിയോടെ, ദൈവ കൃപയോടെ, ദൈവരാജ്യത്തിന്റെ മർമ്മം ശക്തിയോടെ സുവിശേഷിക്കുവാൻ ദൈവം നിന്റെ കാലിന് ബലം തരാൻ പോകുകയാണ്. ദൈവം നിന്നെ നഷ്ടപ്പെട്ട കാലിനൊക്കെ ബലം തരുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? ഈ വചനത്തെ സ്തോത്രം സ്തോത്രം എന്ന് പറഞ്ഞ് വിശ്വസിച്ചാൽ നഷ്ടപ്പെട്ടുപോയ കാലുകൾക്ക്, നഷ്ടപ്പെട്ടുപോയ കാലുകൾക്ക് മാൻ പേട കാലുകളെ പ്രസവിക്കും മാൻ പേട കാൽക്കിനെ പോലെ ദൈവകൃപ, ദൈവശക്തി നിന്റെ കാലിന് ദൈവം തരാൻ പോകുകയാണ്.
Hallelujah, hallelujah. അവൻ നിന്നെ ഗിരികളിൽ നിർത്തും. അവനെ താഴെയല്ല നിന്നെ നിർത്തുന്നത്, നിന്നെ ഗിരികളിൽ, നിന്നെ ഉയർന്ന മേഖലകളിൽ നിർത്തും. ദൈവവചനത്തെ, ദൈവ പരിശുദ്ധാ ദൈവിക പരിശുദ്ധാത്മാവുമായി നീ അഭേദ്യമായ ബന്ധത്തിലായിരിക്കുന്നുവെങ്കിൽ എത്ര നിന്നെ വലിച്ച് ഇഴച്ച് കളഞ്ഞാലും നിന്നെ ദൈവം ഗിരികളിൽ നിർത്തും, ഗിരികളിൽ നിർത്തിയിരിക്കും. ഉയർന്ന മേഖലകളിൽ ദൈവം നിന്നെ നിർത്താൻ പോകുകയാണ്. അവൻ എഴുന്നേറ്റ പട്ടണത്തിൽ ചെന്നു. പിറ്റന്നാൾ ബർന്നബാസിനോടുകൂടെ ദർബയ്ക്ക് പോയി. ആ പട്ടണത്തിലും സുവിശേഷം അറിയിച്ച് പലരെയും ശിഷ്യരാക്കിയ ശേഷം അവർ ലുസ്ത്ര, ഇക്കോന്യ, അന്ത്യോക്യ എന്ന പട്ടണങ്ങളിലേക്ക് മടങ്ങിച്ചെന്നു. ആ നിനക്കൊരു മടക്കമുണ്ട്. നിനക്കൊരു മടങ്ങിച്ചെല്ലലുണ്ട്, ഒരു മടങ്ങിച്ചെല്ലലുണ്ട്. ആ മടങ്ങിച്ചെന്ന് പിന്നെയും ഹാലേലൂയ ദൈവശക്തിയാൽ പലരെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാ. നീ പലരെ ഉറപ്പിക്കാൻ പോകുന്നവനാണ്. ഇനി നീ പലരെ ഉറപ്പിക്കുന്നവനാണ്. നിന്റെ ജീവിതത്തിൽ നീ പ്രശ്നങ്ങളിൽ കൂടെ കടന്നുപോയല്ലേ? കാരണം എന്തിനാന്നറിയുവോ? ശമന റഖന ഹതന. നീ പലരെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാ, നീ പലരെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാ. ഇത് ഈ പ്രവചന ശബ്ദം നീ എഴുതി വെച്ചോ. നിന്റെ ജീവിതത്തിൽ വന്ന കഷ്ടങ്ങളും പ്രതികൂലങ്ങളും നിരാശകളും എന്തിനെന്നറിയുമോ? പലരെയും ഉറപ്പിക്കാൻ, പലരെയും ഉറപ്പിക്കാൻ, പലരെയും ഉറപ്പിക്കാനുള്ള ഒരു വലിയ വലിയ ചൂണ്ടുപലകയാണ്. പലരെയും നീ ഉറപ്പിക്കാൻ പോകുകയാണ്. വിശ്വാസത്തിൽ തകർന്നു പോകുന്നവനെ, വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോയവനെ, ഇനിയും ഒരിക്കലും തിരിച്ചു വരുവാൻ കഴിയില്ലെന്ന് പറഞ്ഞവരെ, ഇനിയും മടക്കി ജീവിതം തിരിച്ചു കിട്ടത്തില്ലെന്ന് പറഞ്ഞവരെ, ആത്മഹത്യയെ ഉള്ളൂ എന്റെ ജീവിതത്തിൽ അവസാനമെന്ന് നിലവിളിച്ചവരെ, ഹല്ലേലൂയ, ഉറക്കമില്ലാത്ത രാത്രികളുള്ള പ്രിയപ്പെട്ടവരെയെല്ലാം ഈ ദിവസങ്ങളെ തിരിച്ചു കൊണ്ടുവരുവാൻ സമാധാനത്തിന് ദൈവം തന്നെ നിന്നെ ഈ ദിവസങ്ങളിൽ ദൈവശക്തിക്ക് വേണ്ടി വിനിയോഗിക്കുവാൻ പോകുകയാണ്. പരിശുദ്ധ വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അപ്പോസ്തലനായ പൗലോസിനെ തകർക്കുവാൻ അവനെ ഇഴച്ചു കൊണ്ടുപോയി ഇനിയും ഒരിക്കലും മരിച്ചു എന്ന് ലോകം ഇത് പറഞ്ഞപ്പോൾ അവനെ മടക്കിയ പട്ടണത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന പരിശുദ്ധാത്മാവിന്റെ ശക്തിയും ദൈവശക്തിയുടെ പ്രവൃത്തിയും ഞങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ തരണമേ. ദൈവശക്തിയാൽ നിറയ്ക്കണമേ, ദൈവകൃപയാൽ നിറയ്ക്കണം. അങ്ങയുടെ അഭിഷേകം ഞങ്ങളുടെ ജീവിതത്തിൽ പകരണം, ദൈവശക്തി ഞങ്ങളുടെ ജീവിതത്തിൽ പകരണം. ഈ ദിവസങ്ങളിൽ ശക്തിയോടെ ബലത്തോടെ ഞങ്ങളുടെ കാല് നേരോടെ നിർത്തി ദൈവമേ ദൈവരാജ്യത്തിന്റെ വക്താക്കളാക്കി ദിവസങ്ങളിൽ സുവിശേഷം അറിയിക്കുന്നവരാക്കി തീർക്കുവാൻ ദൈവം ഞങ്ങളെ സഹായിക്കണം. മാനവമഹത്വം എല്ലാം അങ്ങേക്ക്, ദൈവരാജ്യം മഹിമപ്പെടട്ടെ, അങ്ങയുടെ നാമം മാത്രം മഹത്വം എടുക്കട്ടെ. മാനവമഹത്വം അങ്ങേക്ക് മാത്രം, യേശു കർത്താവ് നിസ്തുല്യമായ നാമത്തിൽ തന്നെ ആമേൻ. മാറാനാഥ.